Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇന്നും ഞാൻ നല്ല അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 21-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളും 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ള, ഓഫറിൽ സെയിലാക്കിയ നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ 4 നൈറ്റിയിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ 10 കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ട്. ലൈറ്റ് കളർ വേണ്ട ആൾക്കാർക്ക് ലൈറ്റ് കളർ, ഡാർക്ക് കളർ വേണ്ട കസ്റ്റമേഴ്സിന് ഡാർക്ക് കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല മോഡലുമാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമ്മളിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടനാട്ടോ. നമുക്ക് പിടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും, അധികം കട്ടില്ലാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനും. അതുപോലെ തന്നെ നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. നമുക്ക് ഒരുപാട് കട്ടിയുള്ളതും അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ ബലമുള്ള മോഡലൊക്കെ നമുക്ക് ഇടാനും എന്തോ ഒരു ഇറിറ്റേഷൻ പോലെയാണല്ലോ. അങ്ങനെയൊന്നുമല്ല, നല്ല സുഖമായിരിക്കും കേട്ടോ അതിടാൻ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇന്ന് ഞാനിവിടെ കാണിച്ച എല്ലാ നൈറ്റി 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ എല്ലാ നൈറ്റി ഇന്ന് കാണിക്കണ ഫുള്ളും. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഈ ഒരു നമ്പർ കൊടുത്തിട്ടുള്ള സെയിലിൻ്റെ ആവശ്യങ്ങൾക്കാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഉപദ്രവിക്കാതിരിക്കാനും ശല്യപ്പെടുത്താതിരിക്കാനും ശ്രമിക്കാന്ന് കേട്ടോ. അതിനിടയിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്കൊക്കെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയാണെന്ന് പറയുമല്ലോ, ആ ഒരു അവസ്ഥയുണ്ടോ എനിക്ക്. ഓരോരുത്തരുടെ ഡയലോഗാ. കുറേ കാലം കഴിയുമ്പോൾ മക്കളൊക്കെ എന്നെ ഒഴിവാക്കി പോവും, അപ്പം ഞാൻ കണ്ണീര് കുടിക്കും, അപ്പം ഞാൻ അവരെ സ്നേഹം തിരിച്ചറിയും എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഞാൻ എൻ്റെ മക്കളെ നന്നായിട്ട് നോക്കുന്നുണ്ട്, എൻ്റെ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടല്ല. കാരണം നമ്മളെ മാതാപിതാക്കൾ നല്ല കുഴപ്പമില്ലാത്ത ലെവലിൽ നോക്കി വളർത്തി വലുതാക്കി അല്ലേ. അതുപോലെ തന്നെ നമ്മളെ മക്കളെ നമ്മൾ നോക്കി വളർത്തുക എന്നുള്ളത് നമ്മളെ കടമയാണ്, അത് അവരെ അവകാശമാണ്. അതാണ് നമ്മൾ അവർക്ക് കൊടുക്കണം. അല്ലാതെ തിരിച്ചവർ നമ്മളെ നോക്കുമെന്ന് വെച്ചിട്ട് നമ്മളവരെ നോക്കിക്കൊണ്ടിരിക്കണം ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിക്കണില്ല കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷനാണ്, എങ്ങനെ പോകും എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ യാതൊരു കുഴപ്പമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ഞാനൊന്നും പ്രതീക്ഷിക്കണില്ല. എല്ലാവരും പറയണ പോലെ തന്നെ ഒരാൾക്കൊരു ശല്യമാവാണ്ടേ, മറ്റുള്ളവർക്ക് നമ്മളൊരു ബുദ്ധിമുട്ടാവാണ്ടേ, നമ്മളെ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയും കഴിവും കാശും എല്ലാം നമ്മളെ തന്നെ ഉണ്ടാവണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആർക്കും നമ്മളൊരു ബാധ്യത ആവല്ലേ എന്നേ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിന് മുന്നേ കാണിച്ച ആ ഒരു മോഡലും നമ്മളിൽ 10 കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. നല്ല അടിപൊളി പ്രിൻ്റ് ആയിരുന്നു വന്നിരുന്നത്. നല്ല നല്ല കളേഴ്സിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന നൈറ്റി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ WhatsApp നമ്പർ കൊടുക്കേണ്ടത് നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. ഓഫർ ഒരിക്കൽ കൂടി പറയണേ, 21-ാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളുടെ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളൊക്കെ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മാക്സിമം ഈ ഓഫർ നിങ്ങളാരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.